ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രേക്ഷകരെ ത്രില്ലടിപ്പിച്ചുകൊണ്ട് ബിഗ് ബോസ് മലയാളം സീസൺ ആറിൻ്റെ മൂന്നാമത്തെ പ്രൊമോയും പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ആദ്യമായാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വളരെയധികം വലിയ സസ്പെൻസുകൾ ഒളിപ്പിച്ചു വെച്ചാണ് ഇത്തവണത്തെ പ്രൊമോകളെല്ലാം ഇറങ്ങിയിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ ആറില്ല ഒന്നല്ല നാല് കിടപ്പുറ കിടപ്പുമുറികൾ ഉണ്ടാവുമെന്നും പ്രവചനാതീതമായിരിക്കും ഈ സീസൺ എന്നും മുൻ പ്രൊമോകളിലൂടെ സംഘാടകർ സൂചിപ്പിച്ചിരുന്നു. അവസാനമായി പുറത്തുവിട്ട ഈ പ്രൊമോയിലും വളരെയധികം സർപ്രൈസ് ഒളിപ്പിച്ചു വെച്ചാണ് എത്തിയിരിക്കുന്നത്. മൊത്തത്തിലൊന്ന് മാറ്റിപ്പിടിക്കും എന്നാണ് പ്രൊമോയിലൂടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സരത്തിൽ പുതിയൊരു സമീപനം ഉണ്ടാവുമെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. പലതും പഠിക്കേണ്ടി വരുമെന്നും കളി മാറ്റുകയാണെന്നും പുതിയ പ്രൊമോയിൽ പറയുന്നു. എന്തായാലും വലിയ സർപ്രൈസുകൾ ചിലതൊക്കെ ഇത്തവണ ബിഗ് ബോസിൽ ഉണ്ടാവും എന്ന് വേണം കരുതാൻ. ഒരു മിനിറ്റ് അൻപത് സെക്കൻഡ് ദൈർഘ്യമുള്ള പ്രൊമോ വീഡിയോ ആണ് asianet റിലീസ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഷോ എന്ന് തുടങ്ങും എന്നത് സംബന്ധിച്ച് വ്യക്തത പ്രൊമോയിൽ വന്നിട്ടില്ല. തുടങ്ങും എന്ന് മാത്രമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. മാർച്ച് പത്തിന് ഷോ ആരംഭിക്കും എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഓക്കെയാണ് എന്ന് ലാലേട്ടൻ ഫോണിൽ സംസാരിക്കുന്നതാണ് പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത്. സർ, ഇത്തവണ ഒരു ഡിഫറൻ്റ് അപ്രോച്ചാണ് എന്ന് ഫോണിൻ്റെ മറുഭാഗത്ത് നിന്ന് പറയുന്നു. അത് ഞാൻ പറയാനിരിക്കുകയായിരുന്നു എന്നാണ് mohanlal പറയുന്നത്. നമുക്കൊന്ന് മാറ്റിപ്പിടിച്ചാലോ എന്നും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ ഒരു യുവതി ഡാൻസ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നന്നായിട്ടുണ്ട് മോളെ, ചുവട് കൊള്ളാം എന്ന് mohanlal പറയുന്നു. ഞാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടാ ലാലേട്ടാ വന്നത് എന്ന് ഡാൻസ് ചെയ്യുന്ന യുവതി പറയുമ്പോൾ കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണ് എന്ന് ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് തന്നോട് തന്നെ പറയുന്നു. കലാകാരിയെ കൊണ്ട് കേസ് വാദിപ്പിച്ചാലോ കളി മാറും എന്ന് ലാലേട്ടൻ പറയുന്നു. ഇതിനുശേഷം കലിപ്പനെ കൊണ്ട് കച്ചേരി പാടിപ്പിച്ചാൽ കളി മാറില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കലിപ്പനെ പിടിച്ച് കച്ചേരിക്കിരുത്തുന്നതും കാണിക്കുന്നുണ്ട്. പലതും പഠിക്കേണ്ടി വരും, തുടങ്ങട്ടെ കച്ചേരി എന്ന് ലാലേട്ടൻ പറയുന്നു. അതിനുശേഷം ശക്തി കൊണ്ട് കളിക്കുന്നവനെ ബുദ്ധി കൊണ്ട് കളിപ്പിച്ചാലോ എന്നും ചോദിക്കുന്നുണ്ട്. കളി മാറുകയാണ്, മാറ്റുകയാണ്. കാരണം മാറ്റിപ്പിടിക്കുമ്പോഴല്ലേ കാണാൻ രസവും കൂടുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ ആറ് ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന ചോദ്യത്തോടെയാണ് പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും ആരാധകർ ഈ പ്രൊമോകളിൽ തൃപ്തരാണ് എന്നാണ് കമൻറ്റുകൾ സൂചിപ്പിക്കുന്നത്. പ്രൊമോയിൽ കാണുന്ന പുതുമയും ആവേശവും ഷോ വരുമ്പോഴും ഉണ്ടാവണം എന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്.
ഭരതനാട്യം കളിക്കുന്ന ആളെക്കൊണ്ട് കോടതിയിൽ വാദിപ്പിക്കുക, ശക്തി കൊണ്ട് പോരാടുന്നവരെ ബുദ്ധി കൊണ്ട് പോരാടിപ്പിക്കുക, കലിപ്പനെ കൊണ്ട് കച്ചേരി പാടിപ്പിക്കുക എന്നിങ്ങനെ പ്രൊമോയിൽ കാണുന്നതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പഠിച്ചു വച്ച കാര്യങ്ങളൊന്നും തന്നെ ഇത്തവണ ബിഗ് ബോസിൽ നടക്കുന്നില്ല എന്നത് തന്നെ അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതവും പ്രവചനാതീതവുമായ സംഭവങ്ങൾ ആവും ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും പ്രൊമോകളെല്ലാം വളരെ നന്നായിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. നല്ല ഇതുവരെ ഉള്ള സീസണുകളിൽ കണ്ടതിനേക്കാൾ വളരെയധികം നിലവാരം പുലർത്തുന്ന, ഇതുവരെ നിലവാരമില്ലാതിരുന്നു എന്നല്ല, എങ്കിലും അതിനേക്കാളൊക്കെ മുകളിൽ നിൽക്കുന്ന പ്രൊമോകൾ തന്നെയാണ് ഇത്തവണ പ്രൊമോകളായി എത്തിയിരിക്കുന്നത്. ഇനി ഷോയുടെ കാര്യത്തിൽ മാത്രമേ കാത്തിരുന്ന് കാണേണ്ട കാര്യമുള്ളൂ. വൈകാതെ തന്നെ ഷോയുടെ ലോഞ്ചിങ് വിവരങ്ങൾ പുറത്തു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ asianet സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന ഐഡിയ സ്റ്റാർ സിംഗർ ഇന്നത്തോടെ തൽക്കാലം വിരാമമിട്ടിരിക്കുകയാണ് എന്നും അതുവരെ മൂന്ന് മാസത്തേക്ക് അതുണ്ടാവില്ല എന്നും ലാലേട്ടൻ സ്റ്റാർ സിംഗറിലൂടെ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും ലോഞ്ചിങ് ഡേറ്റ് അറിയിച്ചിട്ടില്ല. പക്ഷേ ഉടൻ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ ആറ് തുടങ്ങും എന്നാണ് ഇതിലൂടെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്റ്റാർ സിംഗർ തൽക്കാലം നിർത്തിവെച്ചതും. പക്ഷേ ലാലേട്ടൻ ഷൂട്ടിംഗ് തിരക്കുകളുമായി കേരളത്തിന് പുറത്താണ്, ഇന്ത്യയിൽ നിന്ന് തന്നെ പുറത്താണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടായിരിക്കും ഡേ ഡേറ്റ് അനൗൺസ് ചെയ്യാൻ താമസിക്കുന്നത് എന്നാണ് വിചാരിക്കുന്നത്. വൈകാതെ തന്നെ ഷോയുടെ ലോഞ്ചിങ് വിവരങ്ങൾ പുറത്തുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനിടെ നിരവധി മത്സരാർത്ഥികളുടെ പേര് വിവരങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. സിനിമ, സീരിയൽ, കായികം, മ്യൂസിക്, സോഷ്യൽ മീഡിയ, ട്രാൻസ്ജെൻഡർ തുടങ്ങി നിരവധി നിരവധി മേഖലയിൽ ഉള്ളവർ ഷോയിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആരൊക്കെയാണ് ഇത്തവണ മത്സരാർത്ഥികളായി എത്തുന്നത് എന്നറിയാൻ വളരെ കുറച്ച് നാളുകൾ മാത്രം കാത്തിരുന്നാൽ മതിയാവും. പതിവിൽ നിന്നും വിഭിന്നമായി വളരെ കോൺഫിഡൻഷ്യൽ ആയാണ് മത്സരാർത്ഥികളെ ഇത്തവണ സംഘാടകർ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നും അവർക്കാർക്കും തന്നെ ഇതുവരെ കൺഫർമേഷൻ നൽകിയിട്ടില്ല എന്നുമാണ് അറിയാൻ കഴിയുന്നത്. കാരണം പുറത്ത് വെച്ച് തന്നെ ആളുകൾ സെറ്റായി കളിയൊക്കെ നേരത്തെ പറഞ്ഞുറപ്പിച്ച് അവിടെ ചെന്ന് ഗ്രൂപ്പ് ചേർന്ന് കളിക്കാൻ മുൻ സീസണുകളിൽ അങ്ങനെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നേരത്തെ തന്നെ ഷോയ്ക്ക് മുമ്പ് തന്നെ ഞാനുണ്ടാവും, നീ ഉണ്ടാവും, നമുക്കൊന്നിച്ച് കളിക്കാം എന്നൊക്കെ പറഞ്ഞ് സെറ്റായി വീടിനകത്തേക്ക് കയറുന്നത് ഒരു ശീലമാക്കി മാറ്റി തുടങ്ങിയിരിക്കുന്നു ബിഗ് ബോസ് ഷോകളിൽ. അതുകൊണ്ട് തന്നെയാവണം ഇത്തവണ കുറച്ചുകൂടി കോൺഫിഡൻഷ്യലായി രഹസ്യമായി കൈകാര്യം ചെയ്യാൻ സംഘാടകർ തയ്യാറായത് എന്ന് വേണം കരുതാൻ.
മത്സരാർത്ഥികൾ ആരായാലും ഇത്തവണ മാ മറ്റ് സീസണുകളിൽ നിന്നും എന്തായാലും മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. വിവിധ സാഹചര്യങ്ങളിൽ നിന്നും ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്ന മത്സരാർത്ഥികളുടെ കംഫർട്ട് സോൺ മാറ്റിപ്പിടിക്കുമ്പോൾ തന്നെ കളി വേറെ ലെവൽ ആകും എന്ന അമിത പ്രതീക്ഷയും ആരാധകർക്കുണ്ട്. ഇതുവരെയുള്ള സീസണുകൾക്കെല്ലാം സമ്മിശ്ര പ്രതികരണമാണ് ആരാധകരിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും പ്രൊമോ കണ്ട് ആവേശഭരിതരായിരിക്കുന്ന ആരാധകരെ നിരാശപ്പെടുത്തില്ല അണിയറ പ്രവർത്തകർ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒടുവിൽ മലപ്പുറം കത്തി വാള് തോക്ക് എന്ന് പറഞ്ഞ പോലെ പവനായി ശവമായി മാറാതിരുന്നാൽ മതി. ഇനിയും പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി സംഭവിക്കുകയാണെങ്കിൽ ബിഗ് ബോസ് ഷോ പോലെ ഒരു ഷോയെ സംബന്ധിച്ച് പ്രേക്ഷകർ എങ്ങനെയും തിരിയും. ഏത് സൈഡിലോട്ട് വേണമെങ്കിലും പെട്ടെന്ന് തന്നെ തിരിയാൻ സാധ്യതയുള്ള ഒരു ഷോയാണ് ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകൾ. അകത്താണ് കളി നടക്കുന്നതെങ്കിലും പുറത്ത് പ്രേക്ഷകർക്കിടയിൽ കൂടി കളി നടക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് ഷോ. അതുകൊണ്ട് തന്നെ കളിയെ എങ്ങനെ മാറി മറിയും എന്നുള്ള കാര്യത്തിൽ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. അത് പ്രവചനാതീതം തന്നെയായിരിക്കും. പ്രേക്ഷകരുടെ വിലയിരുത്തലും വിധിയെഴുത്തും എല്ലാം പ്രവചനാതീതം തന്നെയായിരിക്കും. എങ്കിലും കുറേയൊക്കെ സംഘാടകർക്ക് തങ്ങൾ ഉദ്ദേശിക്കുന്ന വഴിയിലൂ വഴിയിലൂടെ പ്രേക്ഷകരെ നയിക്കാൻ കൊണ്ടുപോകാൻ ഒരു സൈക്കോളജിക്കൽ മൂവ്മെൻറ്റായി കരുതാൻ പറ്റും, ചെയ്യാൻ പറ്റും എന്നുള്ളതൊഴിച്ചാൽ അന്തിമ വിധി പ്രേക്ഷകരുടേത് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ, പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കളികൾ സംഘടിപ്പിച്ചില്ല എങ്കിൽ ഈ ഷോയുടെ വിജയവും പരാജയവും കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അക്കാര്യം അണിയറ പ്രവർത്തകർക്കും അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ എങ്ങനെയൊക്കെ വ്യത്യസ്തമാക്കാം എന്ന രീതിയിൽ അവർ ചിന്തിക്കുന്നതും അതിനുവേണ്ടി പരിശ്രമിക്കുന്നതും. എന്തായാലും വരുന്ന ഷോ വളരെ വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ അടുത്ത വീഡിയോയിലൂടെ സാധിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റ് അപ്ഡേറ്റുകൾക്കായി ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ആരും മടി കാണിക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.